മലയാളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ വിരലിൽ എണ്ണാവുന്ന ചില സീരിയലുകൾക്ക് മാത്രമേ പ്രായഭേദമന്യേ ജനപ്രീതി ലഭിച്ചിട്ടുള്ളൂ അതിൽ മുന്നിൽ നിൽക്കുന്നത് ഉപ്പുമുളകുമാണ് ഈ സിറ്റ് കോവിൻ്റെ ഇതിലെ അഭിനേതാക്കളാണ് ഉപ്പുമുളകിൽ നീലുവെന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി നിഷാ സാരങ്ങാണ് ഉപ്പുമുളകിൽ വരും മുൻപ് നിരവധി സിനിമകളിലും സീരിയലുകളിലും നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിഷയ്ക്ക് ആരാധകരുണ്ടായത് ഉപ്പുമുളകിലൂടെയാണ് എന്നാൽ കഴിഞ്ഞ ആറ് ഏഴ് മാസങ്ങളായി ഉപ്പുമുളകും ടീമുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം നിഷ വിട്ടു നിൽക്കുകയാണ് ഉപ്പുമുളകിൽ നിന്നും ഇറങ്ങിയ ശേഷം നിരവധി മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നടിക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നു നിഷയുടെ കഥാപാത്രത്തിൻ്റെ ഭർത്താവായി അഭിനയിച്ചിരുന്ന ബിജു സോപാനവും ഇപ്പോൾ സിറ്റ് കോമിൽ അഭിനയിക്കുന്നില്ല ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് മാസക്കാലം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഭാവിയിൽ താൻ ചെയ്യാൻ പ്ലാനിട്ടിരുന്ന കാര്യങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തുകയാണ് നിഷ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ അവിടെ നിന്ന് വന്ന ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും കൗൺസിലിങ്ങിലൂടെയാണ് കുറച്ചെങ്കിലും മാറ്റം വന്നതെന്നും നിഷ പറയുന്നു കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ അതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു ഇവർക്ക് വല്ല പാത്രം കഴിയുകയോ ഹോട്ടലോ മറ്റോ ജീവിച്ചൂടെ എന്ന് ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്ന് കിട്ടും അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും ഉപ്പുമുളകിൽ നിന്നും വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു കാരണം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ അവിടെ നിന്ന് വന്ന ശേഷം ഞാൻ ഡെഡായി പോയിരുന്നു പിന്നെ ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റുമായിരുന്നു പിന്നീട് നാലഞ്ച് സിനിമകൾ ചെയ്യാനുണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏഴ് മാസമായി ചെയ്യാനുള്ള പടങ്ങൾ ചെയ്ത ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത് ഉപ്പുമുളകിൻ്റെ ഭാഗമാകും വരെ എൻ്റെ വീട്ടിലേക്ക് ആരെയും ഞാൻ വിളിക്കാറില്ലായിരുന്നു ഞാൻ എങ്ങോട്ടും പോകാറില്ലായിരുന്നു ആരുമായും ബന്ധവുമില്ലായിരുന്നു ഉപ്പുമുളകും തുടങ്ങിയ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് വീട്ടുകാർക്ക് അവരുമായി കണക്ഷൻ വന്നു തുടങ്ങിയത് കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു അവരുടെ ഫാമിലി ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല ബന്ധമാവുകയും ചെയ്തിരുന്നു ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നത് തെറ്റില്ല പക്ഷേ പ്രൊഫഷനെയും ഫാമിലിയെയും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണെന്ന് നിഷ പറയുന്നു വീടുപണി നടന്നിരുന്ന സമയത്ത് നിരന്തരം ഞാൻ വർക്ക് ചെയ്തിരുന്നു ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്കുള്ള യാത്രയായിരുന്നു അന്ന് മാവേലിയെ കാണുന്നത് പോലെയായിരുന്നു മക്കൾക്ക് ഞാൻ കൂടുതലും ഷൂട്ട് തിരുവനന്തപുരത്തായിരുന്നു അന്ന് നല്ല ആരോഗ്യമുള്ള സമയമായിരുന്നു ഇപ്പോൾ എൻ്റെ മനസ്സ് ഞാൻ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം ബിസിനസ് തുടങ്ങാം എന്നൊക്കെയാണ് ഞാനിപ്പോൾ പറയാറ് പണ്ട് ഞാൻ ഇവൻ്റ് ഒക്കെ ചെയ്തിരുന്നു റിയൽ എസ്റ്റേറ്റും റഫ്റ്റ് ബിസിനസ്സും എല്ലാം ചെയ്തിട്ടുണ്ടെന്നും നിഷ കൂട്ടിച്ചേർത്തു ഉപ്പുമുളകിൽ നിഷയുടെ മകളെ അഭിനയിച്ച ബേബി എന്ന പാറക്കുട്ടിയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അവതാരക ചോദിച്ചപ്പോൾ നിഷ വികാരഭരിതയായി വിതുമ്പി ആ വിഷയം സംസാരിക്കാതിരിക്കാമെന്നാണ് പറഞ്ഞത്